ഇലക്ഷൻ പ്രചരണാർത്ഥം വീടുകൾ കയറി വോട്ടഭ്യർത്ഥനയ്ക്കിടയിൽ sreekandapuram നഗരസഭയിലെ പതിനാലാം വാർഡ് ചെരിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി മാസ്റ്ററെയും പ്രവർത്തകരെയും സി പി ഐ എം പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി. പരാജയഭീതി മൂലമാണ് സി പി ഐ എം അക്രമം അഴിച്ചുവിടുന്നതെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ആരോപിച്ചു. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ബെന്നി കട്ടിയാങ്കൽ, ചീഫ് ഏജന്റായ ജെയിംസ് പണ്ടാരശ്ശേരി, മുൻ കൗൺസിലർ ഷിൻഡോ ലൂക്ക എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ ഇരിക്കൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്ന് യു ഡി എഫ് ആരോപിച്ചു.
സന്ധ്യയോടുകൂടി ഞാനും എൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് ഐച്ചേരി അലക്സൺ റൂട്ടിലെ മാപ്പിനി പ്രദേശത്ത് ഏതാനും വീടുകൾ സന്ദർശിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വീടുകൾ സന്ദർശിച്ചപ്പോൾ പല കാരണങ്ങളാൽ കാണാതിരുന്ന വ്യക്തികളെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വീട് സന്ദർശിച്ചത്. ഈ സമയത്ത് എന്നോടൊപ്പം എൻ്റെ ചീഫ് ഏജന്റ് ശ്രീ ജെയിംസ് ജോസഫ് പണ്ടാരശ്ശേരിലും മുൻ കൗൺസിലർ ശ്രീ ഷിൻഡോ ലൂക്കായും അദ്ദേഹത്തിന്റെ സഹോദരൻ ശ്രീ ഷിബു ലൂക്കോസും ഒപ്പമുണ്ടായിരുന്നു. വളരെ സ്നേഹപൂർവമായ സംഭാഷണത്തിലൂടെ ഞങ്ങൾ വീടുകൾ സന്ദർശിക്കുകയായിരുന്നു. അപ്പോൾ സി പി എമ്മിന്റെ ചില ഗുണ്ടകൾ ഞങ്ങൾ തടഞ്ഞു വെക്കുകയും എൻ്റെ വാഹനത്തിന് സാരമായ കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം എൻ്റെ ചീഫ് ഏജന്റായ ജെയിംസിനെയും മുൻ കൗൺസിലർ ശ്രീ ഷിൻഡോയെയും അദ്ദേഹത്തിന്റെ സഹോദരൻ ഷിബുവിനെയും ക്രൂരമായി മർദ്ദിക്കുകയും അസഭ്യവാക്കുകൾ ചൊരിഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് സി പി എമ്മിന്റെ പരാജയ ഭീതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ വാർഡുകൾ അശാസ്ത്രീയമായി കീറിമുറിച്ചിട്ടും ഇത് യു ഡി എഫ് നേടിയെടുക്കുമെന്ന് കണ്ട ആശങ്കയിൽ ഹാലിളകിയ സി പി എം ഗുണ്ടകൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ശ്രീ കെ ഒ പ്രദീപിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെ വളഞ്ഞു വെക്കുകയും ക്രൂരമായി ആക്രമിക്കുകയാണ് ഉണ്ടായത്. ശ്രീ ഷിൻഡോ ലൂക്കോയുടെ കഴുത്തിനും തലയ്ക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം ശ്രീ ജെയിംസിന്റെ നെഞ്ചിനും ഷോൾഡറിനും പരിക്കുണ്ട്. ശ്രീ ഷിബുവിന്റെ കഴുത്ത് മുഴുവൻ വരഞ്ഞു കീറി ഇരിക്കുന്ന അവസ്ഥയിലുമാണ്. ഇത് കാണിക്കുന്നത് സി പി എമ്മിന്റെ പരാജയ ഭീതിയുടെ ഭാഗമായിട്ടാണ് ഇവര് ഈ പ്രകോ പ്രകോപനം ആസൂത്രിതമായിട്ട് നടത്തിയിട്ടുള്ളതെന്നാണ്. എന്ത് പ്രകോപനം ഉണ്ടാക്കിയാലും ഞങ്ങൾ വളരെ സംയമനത്തിലൂടെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബെന്നി മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ സി പി എം അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ സ്ഥിരമായി കാണിക്കുന്ന അക്രമത്തിന്റെയും ഭീഷണിയുടെയും രാഷ്ട്രീയം സംസ്ഥാന ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി കേരളത്തിലെമ്പാടും ഈ ത്രിതല മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ രാത്രി ചെരിക്കോട് വാർഡിലെ സ്ഥാനാർത്ഥിക്കും സഹപ്രവർത്തകർക്കും നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം. ഈ ആക്രമണം തെരഞ്ഞെടുപ്പിന് മുന്നേ ആരംഭിക്കുന്നത് വരും ദിവസങ്ങളിൽ, തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ ഞങ്ങൾ എന്ത് വില കൊടുത്തും തെരഞ്ഞെടുപ്പിനെ അക്രമമാർഗത്തിലൂടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് നേരിടുമെന്നതിന്റെ ഒരു മെസ്സേജാണ്. പക്ഷേ പ്രബുദ്ധരായ വോട്ടർമാർ അവരുടെ വോട്ടവകാശം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ സ്വതന്ത്രമായി ഓപ്പൺ വോട്ട് ചെയ്യാതെ തന്നെ ജനാധിപത്യ ബോധത്തോടുകൂടി ധീരതയോടുകൂടി ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന് ഈ വാർഡിലെ ജനങ്ങൾ, ഈ നഗരസഭയിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും ഒപ്പം നിൽക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ അക്രമത്തെ ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളും അതിശക്തമായി.